പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആ സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. കിസാൻ സമ്മാൻ നിധി രണ്ടായിരം രൂപ എത്തി എന്ന് തന്നെ നമുക്ക് പറയുവാൻ സാധിക്കും. ഇന്ന് നാലാം തീയതി, നാളെയാണ് തുക. അപ്പോൾ ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള വാർത്താ അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുന്നത്. വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴിയാണ് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. കിസാൻ സമ്മാൻ നിധിയുടെ പതിനേഴ് ഗഡുക്കളും നാളിതുവരെയായും ഒരു ഗഡു പോലും മുടങ്ങിയിട്ടില്ല. കറക്റ്റായിട്ടുള്ള സമയത്ത് ഇ കെ വൈ സി ഒക്കെ പൂർത്തീകരിക്കുകയും ലാൻഡ് സീഡിങ് പൂർത്തീകരിക്കുകയും ഒക്കെ ചെയ്ത ആളുകൾക്ക് തുക കറക്റ്റായിട്ട് വിതരണം ചെയ്യുകയും ചെയ്യുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്യുന്നു. യാതൊരു തരത്തിലും കേന്ദ്ര സർക്കാർ ഈ ഒരു തുകയുടെ വിതരണത്തിൽ വിട്ടുവീഴ്ച ഒന്നും ചെയ്തിട്ടില്ല. അതായത് ജനങ്ങൾക്ക് എത്തേണ്ട തുക കറക്റ്റായിട്ട് തന്നെ കേന്ദ്ര സർക്കാർ വിതരണം ചെയ്യുകയും അത് ജനങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുകയും ചെയ്തു എന്നുള്ളത് വാസ്തവമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു മോദി സർക്കാർ മൂന്നാമതായിട്ട് അധികാരമേറ്റ സമയത്തും പ്രധാനമന്ത്രി ആദ്യം ഒപ്പിട്ട ഫയൽ എന്ന് പറയുന്നത് പ്രധാന ഈ പ്രധാനമന്ത്രിയുടെ കിസാൻ സമ്മാൻ നിധി യോജനയുടെ തുക വിതരണവുമായി ബന്ധപ്പെട്ടുള്ളതായിരുന്നു. അത് കറക്റ്റായിട്ട് വിതരണം ചെയ്യുവാൻ കേന്ദ്ര സർക്കാർ സാധിക്കുകയും ചെയ്തു. അതിനെ തുടർന്നാണ് അടുത്ത പതിനെട്ടാമത്തെ ഗഡുവിൻ്റെ വിതരണം നാളെയോടുകൂടി ഉണ്ടാകും എന്നുള്ളൊരു കാര്യം. ഈ പറയുന്ന സമയത്തിനുള്ളിൽ തന്നെ തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. നാളിതുവരെയായും ഈ ഒരു തുകയുമായി ബന്ധപ്പെട്ട് മുടക്കമില്ലാത്തതുകൊണ്ടും ഇ കെ വൈ സി ഒക്കെ ചെയ്തിട്ടും തുക മുടങ്ങിക്കിടന്ന് ഇ കെ വൈ സി പരാജയപ്പെട്ടതിൻ്റെ പേരിൽ തുക മുടങ്ങിക്കിടക്കുന്ന മൂന്നും നാലും ഗഡുക്കളൊക്കെ മുടങ്ങിക്കിടക്കുന്നവർക്കും നാളെയോടുകൂടി തുക ലഭിക്കും. അങ്ങനെയുള്ള ആളുകൾക്ക് ചിലപ്പം ആറായിരം രൂപ പതിനായിരം രൂപ വരെയൊക്കെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ നമുക്ക് ലഭിക്കുന്നത്. ഇത് കൂടാതെ തന്നെ തുകയുടെ വർധനവുമായിട്ട് ബന്ധപ്പെട്ട് ആഭ്യന്തര തലത്തിൽ സർക്കാരിൽ തന്നെ വലിയ രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. പ്രത്യേകിച്ച് ഈ ഒരു കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം പല സംസ്ഥാനങ്ങളിലും സംസ്ഥാന സർക്കാരുകളുടെ വിഹിതം കൂടെ കൂട്ടി വിതരണം ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് രാജസ്ഥാൻ പോലെയുള്ള സംസ്ഥാനങ്ങളിൽ ഈ ഒരു തുക രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് മാസം മൂന്ന് മാസം കൂടുമ്പോൾ വിതരണം ചെയ്യുന്ന രീ നാല് മാസം കൂടുമ്പോൾ വിതരണം ചെയ്യുന്ന രീതിയിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ കേരളത്തിൽ ഇത് സാധ്യമല്ല. കാരണം കേരളം ഒരു ഉപഭോക്തൃ സംസ്ഥാനമാണ്. നമുക്ക് പ്രൊഡക്ഷൻ നിർമ്മാണം കുറവാണ്. അതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ നമുക്ക് ഉൽപ്പാദനം കുറവായതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ആനുകൂല്യങ്ങൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ലഭിക്കില്ല. മാത്രവുമല്ല രണ്ട് സർക്കാരുകളും, അതായത് കേരളത്തിൽ ഭരിക്കുന്നതും അതുപോലെ തന്നെ കേന്ദ്രത്തിൽ ഭരിക്കുന്നതും രണ്ട് സർക്കാരുകളായതുകൊണ്ട് അതും വലിയ പ്രശ്നങ്ങളുണ്ടാകും. അതുകൊണ്ട് അങ്ങനെയുള്ള ആനുകൂല്യങ്ങളൊന്നും പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എന്ത് തന്നെയായാലും ഈ ഒരു കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം നാളെയോട് കൂടി തന്നെ ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തും. നമുക്കിത് എത്തിയെന്ന് തന്നെ പറയാൻ സാധിക്കും. കാരണം ഇതുവരെയായിട്ട് ഈ ഒരു തുക മുടങ്ങിയിട്ടില്ലാത്തതുകൊണ്ട് ഇതിൻ്റെ നടപടിക്രമങ്ങൾ അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയുമാണ്. കേന്ദ്ര സർക്കാർ ഇത് സംബന്ധിച്ചുള്ള അറിയിപ്പുകൾ മുൻപ് തന്നെ നൽകിയിരുന്നതാണ്. എന്തുതന്നെയായാലും തുക കിട്ടുന്ന ആളുകൾ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കാണുന്നതനുസരിച്ച് തീർച്ചയായിട്ടും അറിയിക്കുക. തുക വരുന്നതിനനുസരിച്ച് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയുവാൻ വന്നത്. എല്ലാവരും വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.